എല്ലാവർക്കും നമസ്കാരം. Prasad Vaidyar, Karindra മാന്ത്രിക വൈദ്യമഠം. ഒരുപാട് പേര് വിളിക്കുകയാണ്, വാട്സപ്പ് ബ്ലോക്കാണ്, അതുപോലെ തന്നെ ഇഷ്ടപ്പെട്ട ആൾ ബ്ലോക്ക് ചെയ്ത് വെച്ചു, അങ്ങനെ പല തരത്തിലുള്ള അടുപ്പങ്ങളുള്ള ആൾക്കാരും സ്നേഹമുള്ള ആളുകളൊക്കെ വാട്സപ്പ് ബ്ലോക്ക് ചെയ്ത് വെച്ചു. അത് എങ്ങനെയെങ്കിലും തുറക്കാനോ അല്ലെങ്കിൽ അത് ഓപ്പൺ ചെയ്ത് വിളിക്കാനോ ആ തടസ്സം മാറ്റാനോ വല്ല മാർഗമുണ്ടോ എന്ന് ചോദിച്ചിട്ട് ഒരുപാട് പേര് വിളിക്കാറുണ്ട്. പക്ഷെ അതിന് നമുക്ക് പൂജാകർമ്മം ആണ് ആൾക്കാർ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇഷ്ടപ്പെടുന്ന ഒരാൾ വാട്സപ്പ് മാത്രം ഒന്ന് ബ്ലോക്ക് ചെയ്ത് മാറ്റിയിട്ട് ഒന്ന് മിണ്ടിയാൽ മാത്രം മതി എന്നൊക്കെയാണ് പറയാം. പക്ഷേ ഈ ഒരു പൂജാകർമ്മത്തിൽ വാട്സപ്പിൻ്റെ തടസ്സം തീർക്കാനായിട്ടുള്ള ഒരു പ്രതിവിധി ഇല്ല. പക്ഷേ എന്നിരുന്നാലും ഇതൊക്കെ പഴയ കാലത്ത് നമുക്ക് വാട്സപ്പോ മറ്റു കാര്യങ്ങളൊന്നും അല്ലല്ലോ ആൾക്കാർക്ക് ഉണ്ടായിരുന്നത്. അന്ന് കർമ്മ തടസ്സം, ശത്രുബാധ, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളെ കൊണ്ടാണ് പ്രതിസന്ധികൾ നമുക്ക് നേരിട്ടിരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ വാട്സപ്പിലൂടെ നമുക്കുണ്ടാകുന്ന ആ ഒരു സ്നേഹം, അടുപ്പൊക്കെ അല്ലെങ്കിൽ അകന്ന് നിൽക്കുന്നതൊക്കെ ആ തടസ്സങ്ങൾ മാറ്റാൻ വേണ്ടിയിട്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ്. അപ്പോൾ പഴയ കാലത്ത് നമുക്ക് എന്താണ് ബന്ധനങ്ങൾ തീർക്കുക എന്ന് പറയാം. ഈ ബന്ധനം എന്ന് പറഞ്ഞത് അതാത് വ്യക്തികൾക്കനുസരിച്ച് ഏത് തരത്തിലുള്ള ബന്ധനമാണോ ആ ബന്ധനം ഇതിൽ തീരും. അന്നത്തെ കാലത്ത് വാട്സപ്പ് ഇല്ലാത്തത് കൊണ്ടോ അല്ലെങ്കിൽ മറ്റൊരാളുമായിട്ടുള്ള മാനസിക വിരോധം മാറാൻ വേണ്ടിയിട്ടുള്ളത് ഉള്ള തരത്തിലുള്ള കർമ്മം ചെയ്തു കഴിഞ്ഞാൽ നമ്മളോടുള്ള വിരോധം മാറിക്കഴിഞ്ഞാൽ അയാൾ വാട്സപ്പിൽ ബ്ലോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ ആ ബന്ധന വിരോധം മാറി അത് തുറക്കും. അല്ലാണ്ട് ഫോണിന് അല്ല, അതൊരു ഇലക്ട്രോണിക് സാധനമാണല്ലോ. അപ്പോൾ ആ ഇലക്ട്രോണിക്സിൻ്റെതായ ഒരു ഉപകരണത്തിൻ്റെ തടസ്സം തീർക്കുക എന്ന് പറഞ്ഞാൽ നമുക്ക് പറ്റില്ല. അത് ഉപയോഗിക്കുന്ന വ്യക്തിയുടെ മാനസികപരമായിട്ടുള്ള വിരോധങ്ങൾ മാറി നമ്മളിലേക്ക് അടുപ്പുണ്ടാക്കാനാണ് പറ്റുക. അല്ലാതെ ഈ നിങ്ങളെ വാട്സപ്പിലെ ബ്ലോക്ക് മാറ്റി തരാം എന്ന് പറഞ്ഞിട്ട് ഫോൺ ഒഴിഞ്ഞിട്ട് നമ്മൾ മുട്ടിറക്കുക, ഇതൊന്നും പ്രായോഗികമല്ല. പക്ഷെ ഞാനൊരു വീഡിയോയിൽ തന്നെ കണ്ടു, നിങ്ങളുടെ ബന്ധനം തീർക്കാൻ വാട്സപ്പ് മന്ത്രം ഇതൊക്കെ. അപ്പോൾ അതൊക്കെ തട്ടിപ്പിൻ തരികിടയിലൊക്കെ ഭാഗങ്ങളായിട്ടാണ്. നിങ്ങളുടേതായിട്ടുള്ള അടുപ്പം, ഇഷ്ടം, സ്നേഹമൊക്കെ ഉണ്ടായിരുന്ന വ്യക്തികൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർ നമുക്ക് വിരോധമായിട്ട് നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ അവരുമായിട്ടുള്ള അടുപ്പത്തെ ബന്ധന ആ ഒരു ഇതിനെ തടസ്സത്തെ അല്ലെങ്കിൽ ബന്ധനം തീർക്കാൻ നമുക്ക് പറ്റും. അപ്പോൾ അവർ ഇപ്പോൾ നമ്മളുമായിട്ടുള്ള കമ്മ്യൂണിക്കേഷൻ മാറ്റി വയ്ക്കുക എന്ന് പറയുന്നത് വാട്സപ്പ് ബ്ലോക്ക് ചെയ്തേക്കാണ്. അപ്പോൾ അതിനെന്താണ് വേണ്ടത്? ഒരു നാളികേരം എടുക്കുക. അപ്പോൾ ചെയ്യാൻ പോകുന്ന പ്രത്യേകമായിട്ടൊരു കാര്യം പറയുകയാണ്, ഫോണിൻ്റെ ബന്ധനമല്ല തീർക്കുന്നത്, ആ വ്യക്തിയുമായിട്ടുള്ള വൈരുദ്ധ്യമായിട്ടുള്ള തടസ്സം തീരുമ്പോൾ അയാൾ നമ്മളായിട്ട് ബന്ധപ്പെടാനുള്ള മാർഗമായ വാട്സപ്പ് അയാൾ ഓണാക്കും എന്നുള്ളതാണ്. അല്ലാതെ ഫോണിൽ തന്നെ ഇരുന്നിട്ട് ഓണായി വരികയല്ല, അത് പ്രത്യേകം എടുത്ത് പറയണം. അപ്പോൾ ഒരു നാളികേരം എടുക്കുക. ഈ നാളികേരത്തിൽ ഇതിൻ്റെ മേലെ നമ്മൾ 5 തിരി കത്തിച്ച് വെക്കുക. അപ്പോൾ ഈ നാളികേരത്തിൻ്റെ ഈ തിരി കത്തിച്ച് വെക്കുമ്പോൾ ഈ നാളികേരത്തിൻ്റെ കണ്ണ് ഭാഗം, ആ ചില വെള്ളം വരുന്ന ഭാഗം താഴേക്കും ആ രണ്ട് കണ്ണുമായിട്ട് നിൽക്കുന്നത് മേലേക്കുമായിട്ട് വേണം വെക്കാൻ. അതിൻ്റെ മേലെ നമ്മൾ 5 തിരി എടുക്കുക, കത്തിച്ച് പിഴിഞ്ഞിട്ട് അതിൻ്റെ മേലെ വെക്കുക. വെച്ചതിന് ശേഷം എന്താണ്, അതിൻ്റെ മേലെ അരി, നെല്ല്, പൂവ് വെക്കണം. വെച്ചിട്ട് വേണം നമ്മളെന്ത് ഈ സംഭവം ചെയ്യാൻ. ഏത് നാളികേരം മുട്ടിറക്കാൻ വേണ്ടിയിട്ട് ചെയ്യുന്നത്. അപ്പോൾ അത് വെച്ചിട്ട് അത് കയ്യിൽ പിടിക്കുക. കയ്യിൽ പിടിച്ചിട്ട് നല്ലതുപോലെ പ്രാർത്ഥിക്കുക. പ്രാർത്ഥിച്ചിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന ദേവതകളുടെ മന്ത്രം ജപിക്കാം. അല്ലെങ്കിൽ എന്താണ് വേണ്ടത്? ശത്രുബാധ, ദൃഷ്ടിബാധ, കരിങ്കണ്ണ ചുരു, ഗണപതിയുടെ മന്ത്രം ജപിക്കാം, ഭദ്രകാളിയുടെ മന്ത്രം ജപിക്കാം, ഭൈരവ മന്ത്രം ജപിക്കാം, അതുപോലെ തന്നെ സുദർശന മന്ത്രം ജപിക്കാം, അഘോര മന്ത്രം ജപിക്കാം. അങ്ങനെ നിങ്ങൾക്ക് ഏത് ഇഷ്ടമുള്ള ദേവന്റെ ആണെങ്കിലും മന്ത്രം ജപിക്കാം. ഗണപതിയുടെ മന്ത്രം ജപിച്ചാലും മതി. അത് മന്ത്രം ജപിച്ചിട്ട് നമ്മൾ 8 തവണ ഇങ്ങനെ ഉഴിഞ്ഞിട്ട് നമ്മൾ താഴെ ഉഴിഞ്ഞിങ്ങനെ പിടിക്കുക. പിടിച്ചതിന് ശേഷം അത് നന്നായി പ്രാർത്ഥിക്കുക. നമ്മൾ ആ വിചാരിച്ച വ്യക്തിയെ എന്നോടുള്ള മാനസിക വിരോധങ്ങളും വൈരുദ്ധ്യങ്ങളും ബന്ധനങ്ങളൊക്കെ തീർന്ന് രക്ഷ ചെയ്ത് തരണേ ഭഗവാനെ എന്ന് പ്രാർത്ഥിച്ചിട്ട് നമ്മൾ ഉഴിഞ്ഞിട്ട് അത് നേരെ കല്ലിൽ എറിഞ്ഞുടയ്ക്കാം. ഇല്ലെങ്കിൽ അത് ഒരു ഇലയിൽ വെച്ചിട്ട് അതിൻ്റെ മേലെ വെട്ടുകത്തി കൊണ്ട് വെട്ടി ഉടയ്ക്കാം. അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ എന്താണ്, നമുക്ക് ഈ ബന്ധനം തീരും എന്നുള്ളതാണ്. അത് ഫോണിൻ്റെ ബന്ധനമല്ല, നിങ്ങൾ വിചാരിക്കുന്ന അല്ലെങ്കിൽ നമ്മളിൽ നിന്നും അകന്നു നിൽക്കുന്ന വ്യക്തിയുമായിട്ടുള്ള മാനസിക വൈരുദ്ധ്യങ്ങൾ മാറി നമ്മളുമായിട്ട് കമ്മ്യൂണിക്കേഷനും അല്ലെങ്കിൽ അടുപ്പം ഉണ്ടാവാനുള്ള ഒരു തടസ്സം മാറും. ഈ മിണ്ടാതിരിക്കാനും ഒരു കാരണം ഉണ്ടായിരിക്കും. അത് ചില മാനസികമായിട്ട് എന്തെങ്കിലും വിള്ളലുണ്ടായിരിക്കും, അതുപോലെ മാനസിക വിരോധങ്ങളുണ്ടായിരിക്കും, അതല്ലെങ്കിൽ എന്തെങ്കിലും തെറ്റിദ്ധാരണകളുണ്ടായിരിക്കും. ഈ കാര്യങ്ങളൊക്കെ മാറി നമ്മളിലേക്ക് അടുക്കാനുള്ളൊരു മാർഗം അവിടെ തെളിയും എന്നുള്ളതാണ്. അപ്പോൾ ഇതാണ് വേണ്ടത്. അതിന് ശേഷം നമ്മളെന്താണ്, 7 ദിവസം നമ്മൾ തൊട്ടടുത്തുള്ള ക്ഷേത്രത്തിൽ പോയിട്ട് ഐക്യമധ്യ പുഷ്പാഞ്ജലി ചെയ്യണം. ഇത് തടസ്സം ബന്ധനം തീർത്തു, അയാളെ മനസ്സ് നമ്മളിലേക്ക് ആയി വരാൻ വേണ്ടിയിട്ട് തൊട്ടടുത്ത ക്ഷേത്രത്തിൽ, ദേവീക്ഷേത്രമാവാം, ഏത് ക്ഷേത്രങ്ങളാവാം, അപ്പോൾ അവിടെ പോയിട്ട് നമ്മളെന്താണ് ഐക്യമധ്യ സൂക്തം പുഷ്പാഞ്ജലി കഴിക്കണം. ആ കഴിച്ചു കഴിഞ്ഞാലും ഈ കാര്യങ്ങൾ നമുക്ക് 7 ദിവസത്തിൻ്റെ ഉള്ളിൽ തന്നെ വിരോധങ്ങൾ മാറി ഇതാവും. ഈ മുട്ടിറക്കി ഇങ്ങനെ ബന്ധനം തീർക്കാൻ നമ്മൾ ആ നാളികേരം ഉടച്ചുടനെ തന്നെ നമുക്കെന്താണ്, ഇത് പെട്ടെന്ന് എഫക്റ്റീവ് ആവും. അപ്പോൾ ഇതുപോലുള്ള തടസ്സങ്ങളൊക്കെ ഞങ്ങൾ ചെയ്യുമ്പോൾ അതിന് ഞാൻ വെറുതെ നിങ്ങൾക്ക് വേണ്ടി ഒരു മുട്ടിറക്കി തരാൻ പറ്റില്ല. കാരണം വെച്ചാൽ അത് ഫലിക്കില്ല. ഇത് നിങ്ങൾ ചെയ്യുമ്പോൾ ഇത്ര ചിലവുള്ളൂ. പക്ഷെ ഞങ്ങളത് കർമ്മരൂപത്തിൽ ചെയ്യുമ്പോൾ അത് നമ്മൾ എന്താ ചെയ്യുമെന്ന് വെച്ചാൽ, ഇവിടെ കർമ്മം നടക്കുന്നതിൽ കൂടെ ഒരു കാഞ്ഞിരത്തിൻ്റെ പ്രതിമയിലേക്ക് നിങ്ങളുടെ ഈ ദോഷങ്ങളും ദുരിതങ്ങളൊക്കെ ആവാഹിച്ച് അത് നിങ്ങൾക്ക് തന്ന് അത് നിങ്ങൾ ഒഴുക്കി കളയുക ചെയ്യുക. അതിന് നമുക്ക് ഏറ്റവും കുറഞ്ഞത് 1650 രൂപയെങ്കിലും ചിലവില്ലാതെ നമ്മുടെ അതിൽ തടസ്സം തീർക്കാൻ പറ്റില്ല. ആ തടസ്സം തീർക്കുന്നതിൽ കൂടെ നമുക്ക് തൊഴിൽ തടസ്സം, കർമ്മ തടസ്സം, ധനതടസ്സം, അങ്ങനെ ഒരു വ്യക്തിയിൽ ബാധിക്കുന്ന എല്ലാ തടസ്സങ്ങളും അതിൽ തീരും. പക്ഷേ ഇതെന്ന് പറയുന്നത് നമ്മളിൽ ബാധിക്കുന്ന ഒരു വ്യക്തിയുടെ നമ്മൾ ഏതൊരു ആവശ്യമാണോ വിചാരിക്കുന്നത് എന്നുണ്ടെങ്കിൽ ആ വിചാരിച്ച കാര്യത്തിന് മാത്രമാണ് നമുക്ക് ഫലം കിട്ടുള്ളൂ. അപ്പം അതിനാകെ നമുക്കൊരു നാളികേരം ഇതൊക്കെ മാത്രമേ വേണ്ടുള്ളൂ.
നമുക്ക് ആകെ ഒരു നാളികേരം ഇതൊക്കെ വേണ്ടുള്ളൂ. ഈ നാളികേരം ഇത് ചെയ്യുമ്പോൾ ഏറിക്കഴിഞ്ഞാൽ ഒരു 100 രൂപയുടെ താഴെ ചിലവ്, ഒരു 50 രൂപ ചിലവുള്ളൂ. പക്ഷേ അതൊരു പൂജാ രൂപത്തിലേക്ക് ചെയ്യുമ്പോൾ നിങ്ങൾക്കറിയാലോ, ഒരാൾ അതിന് മെനക്കെടണം, അതിൻ്റെ പൂജാ സാധനങ്ങളും മറ്റു കാര്യങ്ങളും ഇതൊക്കെ ചെയ്തിട്ട് ഒരു കാഞ്ഞിര പ്രതിമയിലേക്ക് ആവാഹിച്ച് നിങ്ങൾക്കത് അയച്ചു തരണം. അയച്ചു തന്നിട്ട് നിങ്ങളത് ഒഴിഞ്ഞു കളയണം. അതിൽ ഫലം ഒരുപാടാണ്. പക്ഷെ അതിന് 1650 രൂപ നമുക്ക് ഏറ്റവും കുറഞ്ഞ ചിലവും വരും. അപ്പോൾ ഇതുപോലുള്ള കാര്യങ്ങൾ സ്വന്തമായിട്ട് തന്നെ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ വാട്സപ്പ് ബന്ധനം മുടക്കി വെച്ചതുകൊണ്ട് തന്നെ മാനസികമായിട്ട് വിരോധമുള്ള ഒരുപാട് പേര് നമ്മളെ വിളിക്കാറുണ്ട്. ഈ വാട്സപ്പിൽ ബ്ലോക്ക് മാറ്റാനായിട്ട് ഫോൺ മന്ത്രോ അല്ലെങ്കിൽ വാട്സപ്പ് മന്ത്രോ അല്ലെങ്കിൽ നമ്മൾ എന്താണ് അങ്ങനത്തെ ഒരു മന്ത്രങ്ങളൊന്നുമില്ല. ഈ മന്ത്രങ്ങൾ നമ്മുടെ ആവശ്യാനുസരണം അത് ഉപയോഗിക്കുമ്പോഴാണ് അതാത് കാര്യത്തിനായി മാറുക. അപ്പോൾ അതാണ് ഇതിൻ്റെ മറ്റൊരു പ്രത്യേകത. പല ആളുകളും വിളിക്കാറുണ്ട്, ഇതൊന്നും മാറ്റ അത് വാട്സപ്പ് ഒന്ന് തുറക്കാനുള്ള വല്ല മന്ത്രം ഉണ്ടാന്ന് ചോദിക്കും. അതൊരു മന്ത്രമല്ല, അവരുടെ മാനസികാവസ്ഥയാണ് നമ്മൾ മാറ്റേണ്ടത്. അപ്പോൾ ഇതുപോലുള്ള ക്ഷുദ്രാഭിചാര, ശത്രുബാധ, ദുർമൂർത്തി, പ്രാർത്ഥന, സ്തംഭന, വശീകരണ, മാരണ, പരസ്പര വൈരുദ്ധ്യപരമായിട്ടുള്ള കെട്ടുമുട്ട്, മാട്ടുമാരണ, ദോഷ ദുരിത, വശീകരണ, ആകർഷണ, മാരണ കർമ്മങ്ങളൊക്കെ നമ്മൾ ഇവിടെയൊക്കെ ചെയ്തു വരുന്നതും അതുപോലെ തന്നെ അതിൻ്റെയൊക്കെ വീഡിയോകളാണ് നമ്മൾ ഇടാറ്. വൈദ്യം, ജ്യോതിഷം, മാന്ത്രികം എന്നുള്ളതിനെക്കുറിച്ച് അറിയാൻ ആദ്യമായിട്ട് ചാനൽ കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ആ ബെല്ലൈക്കനെ അമർത്തി കഴിഞ്ഞാൽ വിരൽ തുമ്പിലുണ്ടായിരിക്കും വൈദ്യർ.